നമസ്കാരം. നമ്മുടെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് പൂയം നക്ഷത്രത്തെപ്പറ്റിയുള്ള പൊതു സ്വഭാവങ്ങളും 2025 ജനുവരി മാസം മുതലുള്ള അവരുടെ പൊതുഫലങ്ങളുമാണ് പറയുന്നത്. കർക്കിടക്കൂറിലാണ് പൂയം നക്ഷത്രം 4 പാദങ്ങളും നിലകൊള്ളുന്നത്. ചന്ദ്രൻ്റെ ക്ഷേത്രമായ കർക്കിടക രാശിയിൽ ജന്മദശാനാഥനായ ബുധൻ്റെയും പൊതു സ്വഭാവം ഉൾക്കൊണ്ടവരാണ് പൂയം നക്ഷത്രക്കാർ. പൊതുവെ സ്വതന്ത്ര ചിന്താഗതിക്കാരും ബുദ്ധിമാന്മാരും നല്ല രീതിയിൽ പ്രവർത്തിച്ച് വിജയം നേടുന്ന സ്വഭാവക്കാരുമാണ് പൂയം നക്ഷത്രക്കാർ. പല കാര്യത്തിലും അസാമാന്യ കഴിവ് പ്രദർശിപ്പിക്കുകയും മറ്റുള്ള ആൾക്കാരുടെ സ്നേഹത്തോടെ പെരുമാറുകയും നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രവർത്തിക്കുകയും കർമ്മമേഖലയിൽ ഉന്നത സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് പൂയം നക്ഷത്രക്കാർ. ജന്മദശ ശനി ആയതുകൊണ്ട് ചെറുപ്പകാലത്ത് ഒരുപാട് ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഇവർ പിന്നീട് കാലം ചെല്ലുന്തോറും ശനി കഴിഞ്ഞ് അടുത്ത ദശ ബുധദശയാണ്. ആ ബുധദശയിൽ ഒരുപാട് വിജ്ഞാനം നേടുന്നതിനും വിദ്യാഭ്യാസ രംഗത്ത് അഭൂതപൂർവമായ വളർച്ച നേടുന്നതിനും സാധിക്കുന്നതായിരിക്കും. പിന്നീട് 7 വർഷം കൂടിയുള്ള കേതുദശ കഴിഞ്ഞാൽ പിന്നെ വരുന്ന ശുക്രദശകാലത്ത് ഒരുപാട് അഭിവൃദ്ധികളും നേട്ടങ്ങളും ഇവർക്ക് ഉണ്ടാവുന്നതായിരിക്കും. പല കാര്യത്തിലും മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ജീവിത വിജയം നേടാൻ ഇവർ പര്യാപ്തന്മാരായിരിക്കുന്നതാണ്. എന്നാൽ പല കാര്യങ്ങൾക്കും ഉണ്ട് വിജയമുണ്ടെങ്കിൽ തന്നെയും പല സമയത്തും പരാജയം ഇവരെ ഗ്രസിക്കുകയും അത് മുഖാന്തരമുള്ള മാനസിക പ്രയാസങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരുന്നതാണ്. പൊതുവെ 2025 തുടക്ക സമയത്ത് അതിൻ്റെ 8ാം രാശി നിൽക്കുന്ന ഗ്രഹം ശനി ദുരിതങ്ങളും പ്രയാസങ്ങളും സാമ്പത്തിക ക്ലേശങ്ങളും കർമ്മദോഷങ്ങളും ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ 11ാം രാശി നിൽക്കുന്ന ഗ്രഹം വ്യാഴം, സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം പല ഗുണഫലങ്ങൾക്കും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും അനുകൂലമായിരിക്കുന്ന നിലപാടിനെ സ്വീകരിക്കുന്നതാണ്. എന്നാൽ തന്നെയും സാമ്പത്തികമായിട്ടുള്ള ക്ലേശങ്ങളും കടബാധ്യതകളും ഇവരെ പൂർണ്ണമായിട്ട് മാനസിക പ്രയാസത്തിൽ ആഴ്ത്തുന്നതായിരിക്കും. സമയാസമയങ്ങളിൽ പണ്ടെടുത്ത ലോണുകളുടെയും സാമ്പത്തിക സ്ഥിതിയിലുള്ള തിരിച്ചടവിൻ്റെയും കാര്യങ്ങളൊക്കെ മുടങ്ങിപ്പോവുകയും അത് മുഖാന്തരം മാനസിക പ്രയാസം അനുഭവിക്കുകയും ചെയ്യേണ്ടി വരുന്നതാണ്. അഷ്ടമരാശി നിൽക്കുന്ന ശനി മുന്നോട്ടുള്ള കാര്യത്തിന് തടസ്സങ്ങളും ദാമ്പത്യപരമായ വിഷമതകളും ഭാര്യയുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുകയും അത് മുഖാന്തരമുള്ള മാനസിക ക്ലേശങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നാലാമത്തെ രാശി നിൽക്കുന്ന ഗ്രഹം നാലാമത്തെ ഭാവസ്ഥാനത്ത് ഇടവരാശിയുടെ അധിപനായ ശുക്രൻ അനുകൂലമല്ലാത്തതുകൊണ്ട് ചില വിഷമതകളും കുടുംബപരമായ ചില അഭിപ്രായ ഭിന്നതകളും ഉണ്ടാകുകയും അത് മുഖാന്തരമുള്ള സ്ഥാനദോഷങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും. എന്നാൽ പിന്നീട് മാർച്ച് 29-ാം തീയതി ശനിയുടെ മാറ്റത്തോടുകൂടി ഭാഗ്യസ്ഥാനത്തേക്ക് ശനി വരുന്നതോടുകൂടി ഈ കഴിഞ്ഞ ദോഷങ്ങളെല്ലാം തന്നെ ഒരു പരിഹാരമാകുകയും മനസ്സിൽ സന്തോഷമുണ്ടാക്കുകയും മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്.
കൊടുക്കൽ വാങ്ങൽ ഭൂമി സംബന്ധമായിട്ടും ഗ്രഹപരമായിട്ടും വാഹന സംബന്ധമായിട്ടും കൊടുക്കൽ വാങ്ങലൊക്കെ അനുകൂലമായി വരികയും അതുകൊണ്ടുള്ള താൽക്കാലിക സാമ്പത്തിക വിഷമതകളൊക്കെ മാറി നിൽക്കുകയും ചെയ്യുന്നതായിരിക്കും. എന്നാൽ സന്താനങ്ങൾ മുഖാന്തരമുള്ള ഗുണഫലങ്ങൾ വർദ്ധിക്കുകയും അവർക്ക് പിന്നെ പല പല കാര്യങ്ങൾക്ക് ഏർപ്പെടുന്നതിനും അതിൽ വിജയം കൈവരിക്കുന്നതിനും സന്താനങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അന്യദേശം വാസം ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ തന്നെയും കർമ്മപരമായിരിക്കുന്ന ചില അനുകൂല ഗുണങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. എന്നാൽ മെയ് 14-ാം തീയതി വ്യാഴത്തിൻ്റെ മാറ്റം വ്യയരാശിയായിരിക്കുന്ന മിഥുനരാശി വ്യാഴം മാറുന്നതോടുകൂടി പിന്നെയും സാമ്പത്തികമായി പ്രയാസങ്ങൾ അനുഭവിക്കേണ്ട അവസ്ഥ വന്നു ചേരുന്നതാണ്. ബന്ധുജനങ്ങളുമായിട്ടുള്ള ചില അഭിപ്രായ ഭിന്നത ഉണ്ടാക്കുകയും അതുകൊണ്ട് തന്നെ ചില മാനസിക വിഷമതകളും കുടുംബപരം വിരോധങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. തന്നെ സ്നേഹിക്കുന്ന തൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാർക്ക് എന്ത് സഹായം ചെയ്യാനും അവരെ പല രീതിയിലും പ്രചോദിപ്പിക്കാനും ഇവർക്ക് ഒരു അസാമാന്യ സാമർഥ്യം ഉണ്ടാവുന്നതാണ്. എങ്കിൽ പോലും ചെയ്തു കൊടുത്ത സഹായത്തിന് തത്തുല്യ പരിഗണന അവരുടെ ഭാഗത്തു നിന്ന് കിട്ടുന്ന വളരെ വിരളമായിരിക്കും. ഇതുവരെ മാനസികമായി പ്രയാസപ്പെടുന്ന കാര്യമാണ്. എന്തുതന്നെയാണെങ്കിലും ജീവിതത്തിലേക്ക് ഉന്നത നിലവാരം ഉണ്ടാക്കുന്നതിനുണ്ട് അശ്രാന്ത പരിശ്രമം ചെയ്യാൻ ഇവർ സദാ സന്നദ്ധരാകുന്നതാണ്. എല്ലാ കാര്യത്തിലും വീണ്ടും വിചാരത്തോടു കൂടി ചിന്തിക്കുന്നതിനും ആ സർവേശ്വരകാരനായി വ്യാഴം 11-ാം രാശി നിൽക്കുന്ന സമയത്ത് ബുദ്ധികൂർമ്മതയും നൂതന ആശയങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് ജീവിത നേട്ടങ്ങൾ ഉണ്ടാക്കാൻ അശ്രാന്ത പരിശ്രമം ചെയ്യുന്ന സ്വഭാവക്കാരും കൂടിയാണ് ഇവർ. സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ല സൗശീല്യമുള്ളതും മുഖഭംഗിയുള്ള ആൾക്കാരുമായിരിക്കും. പല നിശ്ചയദാർഢ്യങ്ങളും മറ്റു പല കാര്യങ്ങൾക്കുള്ള ഉപദേശം കൊടുക്കാനും കുടുംബജീവിതത്തിൻ്റെ പിന്നെ പവിത്രത കാത്തു സൂക്ഷിക്കാനും ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. വാചാലരായി സംസാരിക്കുന്ന ആൾക്കാർ കൂടിയാണ് സ്ത്രീകൾ. അവരൊരു കാര്യത്തെ സംസാരിക്കുമ്പോൾ ഒരു ദൃശ്യം കണ്ട പ്രതീതി നമുക്ക് മറ്റുള്ള അനുവാചകർക്ക് തോന്നുന്നതായിരിക്കും. അത്രമാത്രം വിശദീകരിച്ചായിരിക്കും കാര്യങ്ങളെ വിശദീകരിച്ച് പറയുകയുണ്ട് ചെയ്യുന്നത്. പല കാര്യങ്ങൾക്കും അവർ മറ്റുള്ളവരെ ഉപദേശിക്കുന്ന ഒരു രീതി കാണാവുന്നതാണ്. വസ്ത്രങ്ങളിലുള്ള താല്പര്യങ്ങളും അലങ്കാര വസ്തുക്കളുടെ ഇഷ്ടങ്ങളും ഇവർക്ക് കുറച്ച് കൂടുതലായിരിക്കും. അങ്ങനെ പല പ്രകാരത്തിലും വികസിച്ച് വന്ന് പല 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 പ്രവൃത്തി ചെയ്തുകൊണ്ടും കുടുംബത്തിന് ശ്രേയസ്കരമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇവരുടെ ജീവിതം അനുകൂലമാക്കി തീർക്കുന്നതിന് ഭർത്താവിനെ സഹായിക്കുന്നതിനും ഇവർ സദാ സന്നദ്ധരാവുന്നതാണ്. സ്വന്തം കുട്ടികളെ വളരെ സ്നേഹത്തോടു സ്നേഹിക്കുന്നതിനും വളരെ തന്മയത്വത്തോടു വരെ പ്രവർത്തിയെ കൊണ്ടുവരുന്നതിനും ഇവർ ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കുടുംബ സ്നേഹികളായിരിക്കും പൂയ നക്ഷത്രക്കാർ. പല കാര്യത്തിലും ചില രോഗദോഷങ്ങളൊക്കെ ഇവരെ പിടിപെടാൻ സാധ്യതയുണ്ട്. ശാരീരികമായ ക്ലേശങ്ങളും അങ്ങനെയുള്ള ചില വിഷമതകളൊക്കെ ഇവർക്ക് ബാധിച്ചേക്കാം. അപ്പോൾ അതിനനുകൂലമായിരിക്കുന്ന ദോഷപരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് ദുരിതങ്ങളിൽ മുക്തി നേടാൻ ഇവർ സദാ ശ്രമിക്കേണ്ടതാണ്. പൊതുവെ ഈശ്വരഭക്തി ഉണ്ടെങ്കിൽ തന്നെയും അമിതമായ ഒരു ഭക്തിയോ അല്ലെങ്കിൽ അന്ധവിശ്വാസമോ ഇവർ കാണുന്നില്ല. വിഷ്ണു സാന്നിധ്യത്തിൻ്റെയുള്ള പരിഹാരം ചെയ്യുന്നത് വളരെ ഗുണകരമായിരിക്കും. ദേവഗുരുവായിരിക്കുന്ന ബൃഹസ്പതി ഇവിടെ രാശിനാഥനായതുകൊണ്ട് ഒരുപാട് ബുദ്ധിസാമർഥ്യം കാണിക്കാൻ ഇവർ സദാ സന്നദ്ധരായി തീരുന്നതാണ്. എന്നാലും പല പല സമയത്തും പല അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നതിനും അവനവൻ പറഞ്ഞ വാക്കുകൾക്ക് ചില വിഷമത ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് ദുരിതം അനുഭവിക്കാനും ഇവർക്ക് സാധിക്കുന്നത്. കാരണം ചന്ദ്രക്ഷേത്രം നിൽക്കുന്ന ബുധന്റെ സാധ്യതയാണ് അവർ നിൽക്കുന്നത്. ബുധൻ ഇവിടെ ചന്ദ്രക്ഷേത്ര ശത്രു സാന്നിധ്യകാരകനാണ്. അപ്പൊ അതുകൊണ്ട് അത് മുഖാന്തരം മാനസികമായ ചില വിഷമതകളും പ്രയാസങ്ങളും സ്വന്തം തെറ്റിനെക്കുറിച്ചോ സ്വന്തം സംസാരത്തെപ്പറ്റിയോ പശ്ചാത്തപിക്കേണ്ട അവസ്ഥയും സ്ത്രീകൾക്ക് വന്നു ചേരുന്നതായിരിക്കും. മാതാവിനോടാണ് കൂടുതൽ താല്പര്യമെങ്കിൽ തന്നെയും പിന്നെ കുടുംബാദികളെ വളരെ സ്നേഹത്തോടെ പരിചരിക്കുകയും അവർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കുന്നതിനും സ്ത്രീകൾ സന്നദ്ധരായി തീരാറുണ്ട്. ഇതെല്ലാം എല്ലാവർക്കും ആൾക്കാർക്കും പൂയം നക്ഷത്രം എല്ലാ ആൾക്കാർക്കും ഇത് എല്ലാം അനുകൂലമായി തീരുന്ന നിർബന്ധമില്ല. കാരണം പൂയത്തിന് 4 പാദങ്ങളുണ്ട്. 4 പാദത്തിനും ഓരോ പാദത്തിനും ഓരോ ചില വിശേഷങ്ങൾ വ്യത്യാസം ഉണ്ടായിരിക്കുന്നതാണ്. അത്തരം കാര്യങ്ങളെപ്പറ്റി അറിയുന്നതിനും അവനവൻ ദോഷങ്ങൾ പരിഹരിക്കുന്നതിനുള്ള പരിഹാരക്രിയകളും അറിയുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ദയവായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതും അവർക്ക് ശ്രേയസ്കരമായ ജീവിതത്തിനുള്ള ഉപദേശങ്ങൾ കൊടുക്കുന്നതുമായിരിക്കും. പിന്നെ ജാതകം മുതലായ കാര്യങ്ങൾ ആവശ്യമുള്ള ആൾക്കാർ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും കൃത്യമായി അറിയിച്ചു കഴിഞ്ഞാൽ അതും സജ്ജമാക്കി കൊടുക്കുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കുന്നു. നമസ്കാരം.